കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ എൽഡിഎഫ് ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാവക്കാട് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ചാവക്കാട് മുനിസിപ്പൽ സ്ക്വയറിൽ നിന്ന് പ്രകടനം ആരംഭിച്ച് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ ആർജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി യൂജിൻ മൊറോലി ഉദ്ഘാടനം ചെയ്തു.
അവിടെയാണ് നമ്മൾ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത്. കേരളം ഇന്ത്യയിലാണ്, ഒരു സംശയവുമില്ല. ഇന്ത്യൻ യൂണിയന്റെ അടിമയല്ല കേരളം. ഇന്ത്യൻ യൂണിയന്റെ, അങ്ങനെ ധരിക്കണ്ട, ഒരു ബിജെപിക്കാരനും ധരിക്കണ്ട. ഇന്ത്യൻ യൂണിയന്റെ അടിമയല്ല കേരളം. ഇന്ത്യൻ യൂണിയന്റെ ഒരു സംസ്ഥാനമാണ് കേരളം. ഒരു സംസ്ഥാനമാണ്. ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ഓരോ ചില്ലിക്കാശും തിരിച്ചു തരാൻ ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായി ബാധ്യത കേന്ദ്ര സർക്കാരിനുണ്ട്.
സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം സി സുമേഷ് അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, ഗുരുവായൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ്, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, ജനതാദൾ നേതാവ് M Mohandas, CPM area secretary T T Sivadas, CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൻ കെ സുബ്രഹ്മണ്യൻ, സിപിഐ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് പി മുഹമ്മദ് ബഷീർ, എൽഡിഎഫ് മണ്ഡലം കൺവീനർ പി കെ സൈതാലിക്കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു.